പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് പരിചയപ്പെടുത്തല്ല, വീണ്ടും വന്ന് മാതൃക തീർത്ത് ഒരുപാട് സഹായ സഹകരണങ്ങൾ കൈത്താങ്ങുകളൊക്കെ ഉള്ള കുരിക്കൾ ബിസിനസ് ഗ്രൂപ്പിൻ്റെ കോമ്പൗണ്ടിലാണ്. കണ്ടങ്ങൾ, ഇവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഒരുപാട് വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഓരോരോ സഹായങ്ങൾ കൈമാറി. തൊട്ട് മുമ്പ് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഒരു കൈത്താങ്ങായിട്ട് ഒരു ക്യാഷ് അവാർഡൊക്കെ കൊടുത്ത ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. ഇന്ന് കണ്ടങ്ങൾ സ്പോർട്സ് കിറ്റുകളാണിത്. സ്പോർട്സ് കിറ്റുകൾ എന്ന് പറഞ്ഞാൽ അംഗീകൃത ക്ലബ്ബുകൾക്കുള്ള പയ്യാക്കോട് അയ്യപ്പൻ, അതായത് പഴയ പയ്യാക്കോട് ഇപ്പോൾ അയ്യപ്പൻകാവ് വാർഡിൽപ്പെട്ട കുട്ടികൾക്ക് കളിക്കാൻ സൗകര്യമായ, അവർക്ക് കളി ആസ്വദിക്കാൻ പറ്റിയ വോളിബോള്, ഫുട്ബോള്, ഷട്ടില് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൈമാറ്റ ചടങ്ങ് ഇന്ന് കുരിക്കൾ ബിസിനസ് ഗ്രൂപ്പിൻ്റെ കോമ്പൗണ്ടിൽ വെച്ച് നടന്നു. അതിൻ്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ഇതിൽ ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ടുള്ളത് ward member I T Sajida. അതുപോലെ തന്നെ കിറ്റ് വിതരണോദ്ഘാടനം നടത്തിയത് ഇതിൻ്റെ എം ഡി ആയ നൗഷാദ് മാസ്റ്ററാണ്. സ്വാഗതം പറഞ്ഞത് അനീസാണ്. അതുപോലെ മുഖ്യാതിഥിയായിട്ട് വന്നത് ഒ പി ഇസ്മായിൽ കെ ആണ് ഇതിന് വന്നിട്ടുള്ളത്. എന്തായാലും ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങളോടെ നാടിന് വേണ്ടി, വാർഡിന് വേണ്ടി, വാർഡിലെ ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ച ഈ ഒരു ബിസ് കുരിക്കൾ ബിസിനസ് ഗ്രൂപ്പിൻ്റെ ഈ ഒരു ചെയർമാൻ, അതിൻ്റെ എം ഡി നൗഷാദ് കുരിക്കൾ. എന്തായാലും നമുക്കതിൻ്റെ വിവരങ്ങളും അവർ പറയുന്ന വാക്കുകളും.
സ്പോർട്സ് കിറ്റ് വിതരണം നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എല്ലാം പോലെ ഒന്ന് ക്രോഡീകരിച്ചുകൊണ്ട് ഇങ്ങനെയൊരു പരിപാടി നേരത്തെ നമ്മൾ പ്ലാൻ ചെയ്തതാണ്. ചില സൗകര്യം, നിങ്ങൾക്ക് ഇരിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടായിരുന്നു ഇത്രയും വൈകിയത്. എന്തായാലും ഇന്നിവിടെ ഒരുമിച്ച് കൂടാനും നിങ്ങൾക്ക് ഞങ്ങൾ നൽകുന്ന ഈ സ്പോർട്സ് കിറ്റുകൾ നിങ്ങൾ ആവശ്യപ്പെട്ടതനുസരിച്ചുള്ള മെറ്റീരിയലുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അത് വിതരണം ചെയ്യാനുമാണ് ഇവിടെ നിങ്ങളെല്ലാവരും വിളിച്ചു കൂട്ടിയത്.
സ്പോർട്സ് കിറ്റ് വിതരണം ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിപ്പോൾ ആദ്യമായിട്ടൊന്നല്ല. എന്തായാലും ഇത്തരം പരിപാടികൾ മുന്നോട്ട് വെച്ചുകൊണ്ട് ഇതിന് മുൻകൈ എടുത്തുകൊണ്ട് വരുന്ന മാഷെ ആദ്യമായി ഞാൻ അഭിനന്ദിക്കുന്നു. അതിലുപരിയായി സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ മക്കള് കളിയിൽ മാത്രം ശ്രദ്ധ പതിക്കാതെ പഠനത്തിലും കൂടി മുന്നോട്ട് വരണം.
അയ്യപ്പൻ വാർഡിലെ മുഴുവൻ കുട്ടികൾക്കും അവർക്ക് വേണ്ട പഠന ഉപകരണങ്ങളും അതുപോലെ അവർക്ക് കളിച്ചു വളരാനുള്ള സാമഗ്രികളും വർഷവും എല്ലാ വർഷവും നൽകിക്കൊണ്ടിരിക്കുകയും, അതേപോലെ തന്നെ ഈ ഈ വാർഡിലെ ഈ അല്ലെങ്കിൽ അദ്ദേഹം തന്നെ ഈ നൗഷാദ് കുരിക്കൾ അദ്ദേഹത്തിന് കിട്ടുന്ന അദ്ദേഹത്തിന്റെ ബിസിനസ്സിൽ നിന്നും കിട്ടുന്ന വരുമാനത്തിന്റെ ലാഭം ഈ വാർഡിലെ ജനങ്ങൾക്ക് വേണ്ടി, ഈ ഇവിടുത്തെ നിർധനരായ ജനങ്ങൾക്ക് വേണ്ടി മരുന്ന് മേടിക്കുന്നതിനും വിദ്യാഭ്യാസ കാര്യങ്ങൾക്കും അതുപോലെ തന്നെ മറ്റ് പല കാര്യങ്ങൾക്കും വേണ്ടി ചെലവഴിച്ചുകൊണ്ട് ഒരു മാതൃകാ പുരുഷനാണ് അദ്ദേഹം. ഇദ്ദേഹത്തെ പോലെ ഒരാളെ ഈ വാർഡിൽ കിട്ടിയത് ഈ വാർഡിലെ ജനങ്ങളുടെ വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തൊഴിലുറപ്പ് തൊഴിലുറപ്പ് തൊഴിലാളികളായ നൂറിൽ പരം തൊഴിലാളികൾക്ക് ഈ മഴക്കാലമായതിനാലും ചില സാങ്കേതിക പ്രശ്നം ഉണ്ടായതിനാലും തൊഴിലില്ലാതെ കയ്യിൽ കാശില്ലാതെ ഇരുന്ന ഒരു സമയത്ത് അവർക്ക് ക്യാഷ് അവാർഡ്, അവർക്ക് വേറെ ഒന്നല്ല കൊടുത്തത്, ക്യാഷ് വേണ്ടവർക്ക് ക്യാഷ് ക്യാഷ് അവാർഡ് കൊടുത്ത് അവരെ ആദരിക്കുകയുണ്ടായി. നമുക്കറിയാം, ഈ വളർന്നു വരുന്ന ഈ തലമുറ, എന്താ പറയുക, ചെറിയ കുട്ടികൾ ഇവിടുന്ന് ഒരു പത്ത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള ആളുകളെ കൂടെ കാണാൻ കഴിയുന്നുണ്ട്.
ആ സ്ഥാപനം ഇവിടെ വരുമ്പോൾ നമ്മുടെ മനസ്സിൽ ലക്ഷ്യമുണ്ട്. ഒന്ന്, ഏതൊരാളും ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ അവരുടെ ജീവിതമാർഗമാണ്, അതായത് എൻ്റെ ജീവിതമാർഗമാണ്, എൻ്റെ തൊഴിലാണ്. അപ്പോൾ ആ തൊഴിലിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഞാനും എൻ്റെ കുടുംബവും ജീവിക്കേണ്ടത്. നിങ്ങളൊക്കെ നിങ്ങളുടെ രക്ഷിതാക്കളൊക്കെ അങ്ങനെ തന്നെ. പക്ഷെ അതിലുപരി അതൊരു സ്ഥാപനമായി മാറുമ്പോൾ കുറേ ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റും. ഇത് നമ്മൾ നേരത്തെ കോയമ്പത്തൂർ തുടങ്ങാൻ തീരുമാനിച്ച സ്ഥാപനം karuvarakundu പഞ്ചായത്തിൽ നമ്മുടെ വാർഡിൽ ഇവിടെ ആരംഭിക്കാനുള്ള കാരണം ഇതിനടുത്ത് താമസിക്കുന്ന കുറേ സ്ത്രീകൾക്ക് ജോലി കിട്ടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. അൽഹംദുലില്ലാ, അതിൽ നമ്മൾ വിജയിച്ചു. ധാരാളം സ്ത്രീകൾക്ക് ജോലി കൊടുക്കാൻ നമുക്ക് സാധിച്ചു. ഇനിയും നൂറോളം ഒഴിവുകൾ ഇവിടെ വരുന്നുണ്ട്. അതിലൊക്കെ നമ്മുടെ നാട്ടിലെ ആളുകളെ ലിസ്റ്റിട്ട് പരിഗണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതൊരു സ്ഥാപനം വളരുമ്പോൾ അതിന്റെ ഭാഗമായിട്ട് നാട്ടുകാർക്കും കൂടി ഗുണം വേണം എന്ന് നമ്മളൊക്കെ ആലോചിക്കുന്നതിന്റെ ഭാഗമായി കണ്ടാൽ മതി. അതുപോലെ തന്നെ ഇന്ന് ഇവിടെ ഇങ്ങനെ ഒരു പ്രോഗ്രാം നടക്കാനുള്ള കാരണം ഇവിടെ ഇരിക്കുന്നതൊക്കെ ചെറിയ കുട്ടികളാണ്. വളരെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പത്ത് വയസ്സ്, പതിനൊന്ന് വയസ്സ്, പന്ത്രണ്ട് വയസ്സ് അങ്ങനെയുള്ള കുട്ടികളാണ്. ആൺകുട്ടികളുമുണ്ട്, പെൺകുട്ടികളുമുണ്ട്. ഇത് ഈ വാർഡില് വളർന്നു വരുന്നൊരു തലമുറയാണ്. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന നമ്മുടെയൊക്കെ സുഹൃത്തുക്കളുണ്ട്. ഇപ്പൊ തൊട്ട് മുമ്പിൽ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ കാണും. ഞങ്ങളൊക്കെ ഇതുപോലെ ഈ അയ്യപ്പങ്കാവ് വാർഡിന്റെ വിവിധ ഏരിയകളിൽ ഏകദേശം ആറ് സ്ഥലങ്ങളിൽ നമ്മുടെ കുട്ടികൾ കളിക്കുന്നുണ്ട്. ഏരിയകളൊക്കെ നിങ്ങൾക്കറിയാതെ പറയുന്നില്ല. ഈ കളിക്കുന്ന കുട്ടികൾ അവരുടെ പ്രായത്തിൽ അവർക്ക് പല ആവശ്യങ്ങളുണ്ട്. അതിൽ അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഒന്നാണ്, അത് കളിക്കാനുള്ള ഉപകരണങ്ങൾ വേണമെന്നുള്ളതാണ്. മറ്റൊന്ന് പഠിക്കാനുള്ള പുസ്തകങ്ങളും അതുമായി ബന്ധപ്പെട്ട പഠനോപകരണങ്ങളാണ്. അപ്പൊ നമ്മുടെ ഒരു സ്ഥാപനം എന്ന നിലക്ക് നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് ആലോചിക്കുമ്പോൾ അതിലൊന്ന് പഠിക്കാൻ ആവശ്യമായ സഹായങ്ങൾ കൊടുക്കാൻ പറ്റുന്നവർക്ക് കൊടുക്കുക. അതിൽ ഞാൻ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി സ്പോർട്സിനെ കാണാനുള്ള കാരണം, ഞാൻ പയ്യാക്കോട് വാർഡിൽ അല്ലെങ്കിൽ ഇപ്പൊ നിലവിലെ അയ്യപ്പങ്കാവ് വാർഡിൽ ആദ്യമായിട്ട് ഗ്രൗണ്ടിലേക്ക് വരുന്നത് ഒരു ടീമിന്റെ ഭാഗമായി കളിക്കാനാണ്. ഇവിടെ കോരമ്പാടം എന്ന് പറയുന്ന ഒരു പഴയ ഗ്രൗണ്ട് ഉണ്ടായിരുന്നു, നിങ്ങൾക്കറിയാൻ സാധ്യമല്ല. അതേപോലെ തന്നെ ഇവിടെ ചരക്കല് കുറെ മുമ്പ് അവിടെ വേറെ ഗ്രൗണ്ട് ഉണ്ട്, ഇപ്പൊ കളിക്കുന്ന ഭാഗമല്ല, വേറൊന്നുമില്ല. ഇവിടെയൊക്കെ ഞങ്ങളുടെ കുട്ടിക്കാലത്ത് നിങ്ങളൊക്കെ പ്രായത്തിൽ വന്ന് ടീമുകളുടെ ഭാഗമായി ഫുട്ബോളും ക്രിക്കറ്റും ഒക്കെ കളിച്ചു പോയിട്ടുണ്ട്.
അവിടെ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, അത് ഈ മൊബൈൽ ഫോണൊക്കെ ഇല്ലാത്ത കാലഘട്ടമാണ്. അപ്പൊ ക്രിക്കറ്റ് കളിക്കുമ്പോൾ, ഫുട്ബോൾ കളിക്കുമ്പോൾ നമുക്കതൊരു ആവേശമാണ്, വെയിലൊന്നും പ്രശ്നമില്ല. ഞായറാഴ്ചകളിൽ ഒഴിവുണ്ടെങ്കിൽ രാവിലെ വീട്ടിൽ നിന്ന് ചായ കുടിച്ച് ഗ്രൗണ്ടിലേക്ക് പോകും. ഒരു വെയിലത്ത് നിന്ന് കളിക്കും. അവിടെ വെള്ളം കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല. ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം വീട്ടിൽ പോകും. രണ്ട് മണിക്ക് തിരിച്ച് ഗ്രൗണ്ടിലേക്ക് വരും. വൈകുന്നേരം മഗ്‌രിബ് വരെ ഞങ്ങളൊക്കെ കളിക്കും ഗ്രൗണ്ടിൽ. അത് കഴിഞ്ഞ് പുഴയിൽ പോയി കുളിച്ച് വീട്ടിലേക്ക് പോയി ബാക്കി കാര്യങ്ങൾ. ഇതാണ് ഞങ്ങളൊക്കെ കുട്ടിക്കാലം എന്ന് പറയുന്നത്. അന്ന് മൊബൈൽ ഫോണില്ല. ഇപ്പൊ ഈ പറയുന്ന ലഹരി പദാർത്ഥങ്ങളും ഇല്ല. എന്താണെന്ന് നിങ്ങൾക്കറിയാം. ലഹരി പദാർത്ഥങ്ങളുടെ കാലഘട്ടമാണ്, അതുമില്ല. അന്നത്തെ ലഹരി എന്ന് പറയുന്നത് കളിയാണ്. ആ ലഹരിയിലേക്കാണ് നമ്മളൊക്കെ ഇനി തിരിച്ചു പോകേണ്ടത്. കളിച്ചു വളരണം എന്നാണ്. കളിച്ചും പഠിച്ചും വളരുന്ന കുട്ടികൾ എവിടെയും കാല്, അത് ഉറപ്പാണ്. മൊബൈലിൽ മാത്രം കാല് തെറ്റും, നമ്മുടെ ബ്രെയിന് ചുരുങ്ങിപ്പോകും. തലച്ചോറ് ഡെവലപ്പ് ചെയ്യുന്നത് പുറം ലോകം കാണുമ്പോൾ, മറ്റാളുകളുമായി സംസാരിക്കുമ്പോൾ, ഇടപഴകുമ്പോൾ, ഗ്രൗണ്ടിൽ കളിക്കുമ്പോൾ, പഠിക്കുമ്പോൾ, ജോലി ചെയ്യുമ്പോൾ തലച്ചോറ് വികസിക്കുകയില്ല. ഒരു മൊബൈൽ ഫോൺ മാത്രം കണ്ട് അതിലെ റീൽസ് മാത്രം കണ്ടിരുന്നാൽ തലച്ചോറ് ചുരുങ്ങുകയാണ് ചെയ്യുക. ബുദ്ധി വികസിക്കൂല, കഴിവുണ്ടാവില്ല, ഭാവിയിൽ ജോലി ചെയ്യാൻ സാധിക്കൂല. ഇപ്പൊ പല വീട്ടുകാരും പ- പഴയ കാലത്ത് പറഞ്ഞിരുന്നു, ഗ്രൗണ്ടിൽ വെയിൽ കൊള്ളാൻ പോകണ്ട, പകരം വീട്ടിലിരുന്ന് ടി വി കണ്ടോ അല്ലെങ്കിൽ മൊബൈൽ ഫോൺ നോക്കിക്കോ എന്ന് പറയും. ഇപ്പൊ വീട്ടുകാർ തിരിച്ചു പറയാൻ തുടങ്ങിയില്ല, മൊബൈൽ ഫോൺ കളിക്കണ്ട, എന്താ പറയാ, ഗ്രൗണ്ടിൽ പോയി കളിച്ചോ എന്ന് പറയും. അതാണ് അതിന്റെ ഗുണം. നമ്മളൊക്കെ തിരിച്ചറിഞ്ഞ ഗുണമാണ്. ഇപ്പൊ കളിയെ, സ്പോർട്സിനെ, അത് എന്തോ ആയിക്കോട്ടെ, ഫുട്ബോൾ ആയിക്കോട്ടെ, ക്രിക്കറ്റ് ആയിക്കോട്ടെ, ചെസ് ആയിക്കോട്ടെ, വോളിബോൾ ആയിക്കോട്ടെ, നിങ്ങൾ കളിക്കുന്ന എന്താണോ അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. അപ്പൊ അതുകൊണ്ടാണ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നിങ്ങൾ കളിക്കുന്ന ഗ്രൗണ്ടിൽ വെച്ച് തന്നെ പലപ്പോഴും നമ്മൾ ഇത്തരം സ്പോർട്സ് കിറ്റുകൾ വിതരണം ചെയ്തിട്ടുണ്ട്. അതൊരു തവണ തന്നു എന്ന് മാത്രമല്ല, പിന്നീടത് ഫുട്ബോളാണ് പൊട്ടിപ്പോകുമ്പോൾ, കേട് വരുമ്പോൾ അതൊക്കെ നിങ്ങൾ മാറ്റി ചോദിക്കാറുണ്ട്, ആ സമയത്ത് തരാറുമുണ്ട്. അതിനർത്ഥം എന്താണ്? നിങ്ങൾ കളിക്കണം, അത് തുടരണം, മുടങ്ങാൻ പാടില്ല. ഇന്നും അതാണ് പറയാനുള്ളത്.